പാലക്കാട് കൊലമാസ് ആയി രാഹുൽ മാങ്കൂട്ടത്തിൽ. എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ടിട്ടേ ഭയങ്കര സന്തോഷം വന്നു, എന്റെ കണ്ണ് നിറഞ്ഞു. യഥാർത്ഥത്തിൽ പാലക്കാട് ഒരു രാഹുൽ തരംഗമാണ്. ഇപ്പൊ രാഹുൽ നിന്നാൽ പാലക്കാടിൽ കഴിഞ്ഞ തവണ നിർത്തിയതിന്റെ ഇരട്ടി വോട്ടോടുകൂടി, ഭൂരിപക്ഷത്തോടുകൂടി രാഹുൽ ജയിക്കും. കാര്യം പാലക്കാട്ടെ സാധാരണ ജനങ്ങൾ, അത് കോൺഗ്രസ് ആകാം, കമ്മ്യൂണിസ്റ്റ് ആകാം, ബി ജെ പി ആകാം, രാഷ്ട്രീയമുള്ളവരാകാം, ഇല്ലാത്തവരാകാം, അനീതി നേരിട്ട രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പോരാടുക. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീഡിയോ കണ്ടപ്പോഴേ സത്യം പറഞ്ഞാൽ എന്റെ കണ്ണ് നിറഞ്ഞു. എന്റെ കണ്ണ് നിറഞ്ഞപ്പോൾ ഞാൻ തന്നെ ആലോചിക്കുകയാണ്, എനിക്ക് ഇയാളോട് വലിയ സൗഹൃദമൊന്നുമില്ല, ജീവിതത്തിൽ രണ്ടോ മൂന്നോ ദിവസം കണ്ടിട്ടുള്ളൂ. കണ്ടപ്പോ എല്ലാം ഞങ്ങൾ അടിയായിരുന്നു. കണ്ടപ്പം പരസ്യമായിട്ട് ഞങ്ങൾ അടിയായതാണ് മുസ്ലിം ലീഗിന്റെ ക്യാമ്പിൽ വെച്ച് അടക്കം. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ള ഇഷ്ടം, ഒരു ചെറുപ്പക്കാരനെ, കഴിവുള്ള ചെറുപ്പക്കാരനെ, ഭാവി കേരളത്തിന്റെ മുഖ്യമന്ത്രി പോലും ആയേക്കാവുന്ന ചെറുപ്പക്കാരാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ഒക്കെ. അവരെ പ്രത്യേകിച്ച് ഷാഫിയെ ആക്രമിച്ചു, രാഹുലിനെ ഈ വ്യാജ പ്രചരണങ്ങളിലൂടെ ആക്രമിച്ചു. അങ്ങനെ ഇല്ലാതാക്കാൻ നോക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ നീതിബോധമാണ്, നമ്മുടെ ഉള്ളിലെ നല്ല മലയാളിയാണ്, ഇന്ത്യക്കാരനാണ്, മനുഷ്യനാണ് അതിനെതിരെ പ്രതികരിക്കുന്നത്. അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്രയും വലിയ വരവേൽപ്പ് കിട്ടുമ്പോൾ എനിക്ക് സന്തോഷം തോന്നുന്നത് എന്തിനാ? അല്ലെങ്കിൽ എന്റെ കണ്ണ് നിറയുന്നത് എന്തിനാ? എനിക്ക് യാതൊരു, അതായത് കൂടി വന്നാൽ ജീവിതത്തിൽ എത്ര പ്രാവശ്യം സംസാരിച്ചു കാണും, പത്ത് പ്രാവശ്യം സംസാരിച്ചു കാണും. നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്നതിൽ നല്ലൊരു ശതമാനം ആൾക്കാരും, സീമാജി നായരടക്കം ഒരുപാട് നല്ല മനുഷ്യർ, ശ്രീമതി അവരൊക്കെ, ശ്രീമതി സീമ അടക്കമുള്ള ഒരുപാട് പേര്, എന്തുകൊണ്ടാ? നമുക്കൊന്നും വ്യക്തിപര എന്തെങ്കിലും ലാഭം ഉണ്ടായിട്ടോ വ്യക്തിപരമായ താല്പര്യം ഉണ്ടായിട്ടോ ഒന്നുമല്ല. പക്ഷേ അനീതി രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിട്ടു. ആ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യണം. മാസായി നിങ്ങൾ പോകേണ്ട കാര്യമാണ്. രാഹുലിനെ തടയാൻ ശ്രമിക്കുന്നു, രാഹുൽ വന്നിറങ്ങുന്നു, ഉദ്ഘാടനം ചെയ്യുന്നു. യഥാർത്ഥത്തിൽ സിനിമയിലെ രംഗം, കോൺഗ്രസിലെ ഏതെങ്കിലും ഒരു നേതാവ് ഈ രീതിയിൽ ആവേശം ജനിപ്പിക്കുമെന്ന് എനിക്ക് സംശയമാണ്. ഇപ്പോ ഡിവൈഎഫ്ഐക്കാർ പ്രതിഷേധിക്കുകയാണ്, ആർക്കാടാ തല്ലേണ്ടത് എന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിലടക്കം ചാടി ഇറങ്ങുന്നുണ്ട്. വളരെ ശാന്തനായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇരിക്കുന്നത് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു. ഒരു യുവാവ്, ചെറുപ്പക്കാരൻ, ശാന്തമായി ഇരിക്കേണ്ടിടത്ത് ശാന്തമായി ഇരിക്കുന്നുണ്ട്, എന്നാൽ ശക്തമായി പ്രതികരിക്കേണ്ടിടത്ത് ശക്തമായി പ്രതികരിക്കുന്നുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെയാണ് വേണ്ടത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെയാണ് കോൺഗ്രസും കേരളവും ചേർത്ത് പിടിക്കേണ്ടത്. Cinema, absolute cinema, cinematic style. നമ്മൾ സിനിമയിലെ ഹീറോസ് ഒക്കെ വന്ന് ഇറങ്ങുമ്പോൾ എതിരാളികൾ ഇങ്ങനെ ചെയ്യുന്ന ആ ലെവലിൽ രാഹുൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. രാഹുൽ ഇറങ്ങാന്ന് പറയുന്നു, പോലീസ് അറിയോ സാർ, വേണ്ട വേണ്ട എന്ന് പറയുന്നു. ഇല്ല, രാഹുൽ പറഞ്ഞു ഞാൻ ഇറങ്ങുന്നേ ഉള്ളൂ.
മറ്റേ ലൂസിഫർ സിനിമയൊക്കെ കാണുന്ന ഒരു ഒരു രോമാഞ്ചത്തോടെ നമുക്ക് കാണാൻ പറ്റും. അതായത് ഫിൻലാൻഡ് രാത്രി എണീച്ചിരുന്ന് ചെയ്യുന്നതാണ്, രാവിലെ പോസ്റ്റ് ചെയ്യാം, രാത്രി എണീച്ചിരുന്ന് ചെയ്യുന്നതാണ്. നിങ്ങൾ എല്ലാവരും പിന്തുണയ്ക്കണം. രാഹുലിന്റെ ശക്തമായ തിരിച്ചുവരവാണ്, കിടിലാണ്. അങ്ങനെ വെളിയിലിറങ്ങാനുമേ ആ രീതിയിൽ വെളിയിലിറങ്ങി വെളിയിലിറങ്ങി ജനങ്ങളുടെ ഇടയിലൂടെ നടന്നു പോകാൻ കാണിക്കുന്ന ആ ധൈര്യം, അവിടുത്തെ ഓരോ കോൺഗ്രസ് പ്രവർത്തകനും സല്യൂട്ട്. നിങ്ങൾ എല്ലാവർക്കും മാതൃകയാണ്. ബി ജെ പിക്കും സി പി എമ്മിനും മാതൃകയാണ്. അന്യായം നേരിട്ടൊരാളെ സംരക്ഷിക്കേണ്ട രീതി ഇതാണ്. കിടുക കിടുക. ഓഫ്, ആവേശ കടലുയർത്തി. ഓ, സത്യം അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. നിങ്ങൾ ഞാനും അടക്കം ഒരുപാട് സാധാരണ ജനങ്ങളുടെ, പ്രത്യേകിച്ച് എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിക്കുന്ന സാധാരണക്കാരുടെ പ്രയത്നം കൂടിയാണ്. യെസ്, രാഹുലിനെ കാല് കുത്തിക്കാൻ പറ്റില്ല എന്നൊക്കെ ആരോ പറഞ്ഞിരുന്നല്ലോ. ആകാശത്ത് ഉയർന്നു നിന്നാണോ, ലോകയെ പോലെ ഉയർന്നു നിന്നാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനോഗ്രേറ്റ് ചെയ്തത്? ആ, ഇപ്പൊ ആകാശത്തോട്ട് പോയി കേട്ടോ, ശരിയാണ്. ഇപ്പം കാല് താഴെ കുത്തുന്നില്ല, പ്രവർത്തകർ പൊക്കിയെടുത്തത് കൊണ്ട്. എനിക്കിതിൽ വളരെ വളരെ സന്തോഷം തോന്നി. ആ ആവേശം അടിച്ചമർത്തപ്പെട്ടവന്റെ തിരിച്ചു വരവാണ്, അരികെ ചേർത്തുപെട്ടവന്റെ ശക്തമായ കംബാക്കാണ്. അല്ലെങ്കിൽ അന്യായത്തോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇന്ന് അറസ്റ്റ് ചെയ്യും, നാളെ അറസ്റ്റ് ചെയ്യും, ആ പരാതി വന്നു, ഈ പരാതി വന്നു, വ്യാജ പരാതി പ്രളയത്തിൽ നിന്ന് അതിശക്തനായി കൂടുതൽ കരുത്തനായി രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരുന്നതാണ്. കണ്ടിട്ട് വളരെ സന്തോഷം. അത് രാഹുൽ മാങ്കൂട്ടത്തിനോട് വ്യക്തിപരമായി എനിക്ക് ഇഷ്ടമാണ്. ഇപ്പൊ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടു. ഇപ്പോഴാണ് ഞാൻ കൂടുതൽ എന്താ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പഴയ ചർച്ചകളടക്കം എടുത്ത് കാണുകയും മറ്റും ചെയ്തു. രാഹുൽ വളരെ കഴിവുള്ള യുവാവാണ്, അതോടൊപ്പം ഭാവി കേരളത്തിന്റെ വാഗ്ദാനമാണ്.
രാഹുലിന്റെ ഈ ആവേശം, അല്ലെങ്കിൽ ജനങ്ങളുള്ള ആവേശം രാഹുലിന് നേരെ അനീതിയും അന്യായവും നേരിട്ടുകൊണ്ടാണ്. അങ്ങനെ തന്നെ നമ്മൾ മലയാളികൾ പ്രതികരിക്കണം. കോൺഗ്രസ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും സി പി എം ആണെങ്കിലും വേറൊരാളാണെങ്കിലും അനീതി നേരിടുന്നവന്, അന്യായം നേരിടുന്നവന്റെ കൂടെ നമ്മൾ നിൽക്കണം. അതാണ് ധാർമ്മികത, അതാണ് മലയാളിയുടെ സ്വഭാവം, അതാണ് ഇന്ത്യക്കാരന്റെ സ്വഭാവം, അതാണ് മനുഷ്യത്വം. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും.